മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ് കൂടുതൽ പലിശയെന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ ഓടും. ഉള്ളതും ഇല്ലാത്തതും കടം മേടിച്ചതുമെല്ലാം കൊണ്ട് കൊടുക്കും. അതൊക്കെ പലിശക്കാരൻ കൊണ്ടുപോയി കഴിയുമ്പോൾ കരഞ്ഞും വിളിച്ചും നടക്കും. ഇതൊരു പതിവായി മാറി. എത്ര വന്നാലും കണ്ടാലും കേട്ടാലും മലയാളികൾ പഠിക്കത്തില്ല. സാമ്പത്തിക തട്ടിപ്പിൽ ടി സിദ്ദിഖ് MLAയുടെ ഭാര്യ ഷെഫറുന്നീസയ്ക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. നിധി ലിമിറ്റഡിന് കീഴിലെ സ്വിസ് ബാങ്ക് എന്ന ധനകാര്യ സ്ഥാപനത്തിൻ്റെ പേരിലുള്ള സാമ്പത്തിക തട്ടിപ്പിൽ കോഴിക്കോട് നടക്കാവ് പോലീസാണ് കേസെടുത്തത്. കോഴിക്കോട് സ്വദേശിനി നൽകിയ പരാതിയിൽ ഷെഫറുന്നീസ ഉൾപ്പെടെ 5 പേർക്കെതിരെയാണ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. സ്വിസ് ബാങ്കിൻ്റെ മാനേജിംഗ് ഡയറക്ടർ വാസിം തൊണ്ടിക്കാടൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ റഹില ബാനു, തൊണ്ടിക്കാട് മൊയ്ീൻ കുട്ടി എന്നിവരാണ് 1ഉം 2ഉം 3ഉം പ്രതികൾ. ഷറഫുന്നീസയാണ് 4-ാം പ്രതി, ഷംനയാണ് 5-ാം പ്രതി. സാമ്പത്തിക നിക്ഷേപം സ്വീകരിച്ച ശേഷം വാഗ്ദാനം ചെയ്ത പലിശയോ നിക്ഷേപത്തുകയോ തിരികെ നൽകിയില്ലെന്നാണ് പരാതി. 2 ഘട്ടങ്ങളായി 6 ലക്ഷത്തോളം രൂപ നിക്ഷേപിച്ചു അത്രേ. ഇതിന് 13.5% പലിശയായിരുന്നു വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് കബളിക്കപ്പെട്ടു എന്നാണ് പരാതിക്കാരി പറയുന്നത്. ധനകാര്യ സ്ഥാപനത്തിനെതിരെ ഇന്നലെ മാത്രം 3 പരാതികൾ ലഭിച്ചു. ഏതാ പോലീസിന്. നൂറുകണക്കിന് ആളുകൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പരാതി. അങ്ങനെയാണ് പരാതിക്കാർ പറയുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് ഒരുപാട് പേരുടെ നിക്ഷേപങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നും പലരും പരാതികളുമായി മുന്നോട്ട് വരാൻ മടിക്കുന്നുവെന്നും പോലീസ് പറയുന്നു. ടി സിദ്ദിഖിനും ഇതിലെ പങ്കെന്താണെന്ന് അന്വേഷിക്കണം. ഒരു MLAയുടെ ഭാര്യ പറയുമ്പോൾ അത് MLA കൂടി അറിയാതെയാണോ പറയുന്നതെന്ന് ആരും ചിന്തിക്കുന്നില്ല, തിരക്കുന്നതുമില്ല. ഒടുവിൽ ചതിക്കപ്പെട്ടുവെന്ന് ബോധ്യം വരുമ്പോൾ പരാതിയുമായി ഇറങ്ങും. ഇനി പരാതിയുമായി വരാത്തവർക്കുള്ളത് അനധികൃത പണമായിരിക്കും, കണക്കിൽ കാണിക്കാൻ പറ്റാത്തതായിരിക്കും. ഊരാക്കുടുക്കിൽ ചെന്ന് പെടാതിരിക്കാനായിരിക്കും അവർ പിന്നോട്ട് വലിയുന്നത്. അങ്ങനെ നൂറുകണക്കിന് ആളുകളുടെ പണമുണ്ടെന്നാണ് കേൾക്കുന്നത്. ഏതായാലും എത്ര വന്നാലും പഠിക്കാത്ത മലയാളികളെ പറ്റിക്കാനും എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ പറ്റിപ്പീരിൽ ചെന്ന് പെടുന്നത്.